ഹായ്, ഹലോ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചെറിയ മേക്ക് ഓവർ വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം പാറുക്കുട്ടീൻ്റെ സ്കൂളിലെ ബഷീർ ദിന അനുസ്മരണത്തിനോടനുബന്ധിച്ച് ബഷീർ കഥാപാത്രങ്ങൾ റീക്രിയേറ്റ് ചെയ്തിട്ട് ഫോട്ടോ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യണമെന്ന് മിസ് സ്കൂൾ ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസം മുന്നേ തന്നെ മിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പക്ഷെ കാണുന്നത് ബഷീർ അനുസ്മരണ ദിനത്തിന്റെ തലേ ദിവസമായിപ്പോയി. അപ്പൊ തന്നെ ഞാൻ വീട്ടിലെ അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞ അടുത്ത വീട്ടിലെ താത്തേന്റെ കാച്ചിയും കുപ്പായും തട്ടൊക്കെ ഒന്ന് വാങ്ങി വെക്കണം, പാറുക്കുട്ടിക്ക് ഒരു ചെറിയ മേക്ക് ഓവർ വീഡിയോ എടുക്കാനുണ്ട് കേട്ടോ. ഞാൻ ഓഫീസ് കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ അമ്മ എല്ലാതും സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഞങ്ങള് പണി തുടങ്ങി. ആയുധങ്ങളൊക്കെ എടുത്ത് ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ചെയ്യാണ് കേട്ടോ. ചെറിയ രീതിയിൽ ഒന്ന് പൗഡർ ഇട്ട് പിരികം ഒന്ന് ചെറുതായിട്ട് ഡാർക്ക് ചെയ്തിട്ട് കൂട്ടുപിരികം വരയ്ക്കാൻ ശ്രമിക്കുകയാണ്. എങ്ങനെയായി വരുമെന്ന് അറിയില്ല. ചെറിയ രീതിയിൽ അങ്ങനെ ടച്ചപ്പ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ അവള് നല്ല എക്സൈറ്റ്മെന്റില് നല്ല ഹാപ്പി ആയിട്ട് വെച്ച് തരുന്നുണ്ട്. ഇടയ്ക്ക് കണ്ണാടിയിലേക്ക് നോക്കുന്നുണ്ട്, എന്താണ് അമ്മ എന്റെ മുഖത്ത് കാണിക്കുന്നത് എന്നുള്ളൊരു ഭാവത്തിൽ കേട്ടോ. അപ്പൊ ഞാൻ ആ പിരികത്തുമ്മലൊരു താജ്മഹൽ പണിയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരു ഐലൈനർ ജെല്ല് ജെൽ പെൻ എടുത്തിട്ട് കണ്ണ് നന്നായിട്ട് വാലിട്ട് എഴുതി കൊടുക്കുകയാണ്. നല്ല താഴെയും മുകളിലുമായിട്ട് നല്ല വാലിട്ടിട്ട് ഡാർക്കൻ ചെയ്തിട്ട് കണ്ണെഴുതി കൊടുക്കുകയാണ് കേട്ടോ. കണ്ണൊക്കെ നന്നായി വാലിട്ട് എഴുതി കഴിഞ്ഞിട്ട് കുറച്ച് ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് മേക്കപ്പ് ഞാൻ അവിടെ അവസാനിപ്പിക്കാന്നാ കരുതിയത് കേട്ടോ. അപ്പൊ ലിപ്സ്റ്റിക് ഇടുന്നത് ഡാസ്ലറിന്റെ ഈ ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക് ആണ്. ഇത് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതിന്റെ മുകളിൽ ഞാനൊരു ഡാർക്ക് ഷെയ്ഡ് ലിപ്സ്റ്റിക് ഇടുന്നുണ്ട് കേട്ടോ. ഇത് എന്തോ എനിക്ക് ഭയങ്കര ലൈറ്റായിട്ട് തോന്നി, മുഖത്ത് ഒരു ബ്രൈറ്റൻ ഇല്ല. അപ്പം ഞാൻ ഇതിന്റെ മുകളിൽ തന്നെ ഒരു ഡാർക്ക് ലിപ്സ്റ്റിക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം പുള്ളിക്കാരി നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളെ പോലെ നല്ല ബ്ലെൻഡ് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എക്സസ് ആയതൊക്കെ ഒന്ന് മായ്ച്ചു കൊടുത്ത് അടുത്തതായിട്ട് ഓർണമെന്റ്സ് ഇടാണ്. അപ്പം അതിൽ കുറച്ച് ഒരു ചെറിയൊരു ജുമുക്കും, ചെറുതൊന്നുമല്ല കേട്ടോ, ഒത്തിരി വലുതാ അവളെ അപേക്ഷിച്ച് നോക്കുമ്പം, ഒരു ജുമുക്കും ഒരു മാലയാണ് ഇടുന്നത് കേട്ടോ. അതിനോടൊപ്പം അവളെ ഡാൻസിന് കുറച്ച് വളകൾ ഇവിടെ ഉണ്ടായിരുന്നു, ആ വളകളുമാണ് ഇടുന്നത്.
അങ്ങനെ നമ്മൾ കമ്മലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ മാല ഇടുകയാണ് കേട്ടോ. ഒരു നെക്ലേസ് മാലയാണ് ഇടുന്നത്. അതിനോടൊപ്പം കുറച്ച് വളകളും ഇടുന്നുണ്ട് കേട്ടോ. ഈ ഗോൾഡൻ കളർ വളകൾ തന്നെയാണ് ഇടുന്നത്. അവളെ ഡാൻസിന് കുറച്ച് വളകളുണ്ടായിരുന്നു, ആ വളകൾ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തത് കേട്ടോ. അങ്ങനെ അവള് കണ്ണാടിയിൽ നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ആള് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്, എന്തായി തീരും എന്നുള്ളത് ഒരു ഐഡിയ ഇല്ലല്ലോ. ഫസ്റ്റ് ടൈമാണ് അവളിങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങണം കേട്ടോ. പിന്നെ ഞാൻ തട്ടം ചുറ്റി കൊടുക്കുകയാണ്. അപ്പം അതിന് ഞാനൊരു ഹെയർ ബാൻഡ് വെച്ചിട്ട് തട്ടം സെക്യൂർ ചെയ്ത് കഴിഞ്ഞിട്ട് അതിങ്ങനെ ഒരു മടക്ക് ചെയ്തിട്ട് രണ്ട് സ്ലൈഡ് പിന്നെ കുത്തി കൊടുക്കുകയാണ്. സ്ലൈഡ് പിന്നെ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ നമ്മൾ സിനിമകളിലൊക്കെ കാണാനില്ലേ, തട്ടത്തിൻ്റെ മുകളിലൂടെ ഇങ്ങനെ സ്ലൈഡ് പിന്ന് കുത്തണത്. അപ്പം അത് ചുമ്മാ അവിടെ ഇങ്ങനെ ആ തട്ടത്തിൻ്റെ മുകളിൽ മാത്രമായിട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ്, ഒരു ഷോക്ക് മാത്രം കേട്ടോ. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മളെ പാത്തുമ്മ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവൾക്ക് തന്നെ അവളെ കണ്ണാടിയിൽ കണ്ടിട്ട് ഇങ്ങനെ ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവളെ അച്ഛൻ കുറച്ച് പാട്ടൊക്കെ പാടിയപ്പോ അതിനനുസരിച്ചിട്ട് താളം ഇട്ടിട്ട് ഡാൻസ് ചെയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ ഫോട്ടോ എടുക്കാനായിട്ട്. ഞങ്ങൾ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ നല്ല അസാധ്യ മഴ പെയ്തു. നമ്മൾ പോണത് എങ്ങോട്ടാണെന്നറിയോ? ബേപ്പൂരിലേക്കാണ് കേട്ടോ. ബേപ്പൂര് പുളിമൂട്ടിലേക്ക് പോവാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അവിടെ ഒരുപാട് ആടുകൾ ഉണ്ടാവാറുണ്ട് കേട്ടോ വൈകുന്നേരം സമയങ്ങളിൽ നമ്മളിങ്ങനെ പോയിരിക്കുന്ന ടൈമിൽ. പക്ഷെ മഴ പെയ്തതുകൊണ്ട് ഒരൊറ്റ ആടും ഉണ്ടായിരുന്നില്ല. അവസാനം ഞങ്ങള് ബേപ്പൂരേക്ക് പോകുന്ന വഴിയിലുള്ള വലിയൊരു മതിലില് ഫുള്ള് ബഷീർ കഥാപാത്രങ്ങളെ വരച്ച് വെച്ച ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോ എടുക്കാനായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് പാത്തുമ്മേനെ കൊണ്ട് കുറച്ച് വീഡിയോസ് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ വീട്ടിനടുത്തുള്ള സ്ഥലത്തുനിന്ന് കുറച്ച് പ്ലാവിലൊക്കെ പറിച്ചിരുന്നു. നമ്മൾ ബേപ്പൂര് പോയി ആടിനെ കാണാണെങ്കിൽ കൊടുക്കാന്ന് കരുതിയിട്ട്. പക്ഷെ ആടിനെ കാണാൻ കഴിഞ്ഞില്ലല്ലോ. എന്നാലും വേണ്ടിയില്ല, ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കുറച്ച് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്ത് അവള് ഹാപ്പിയായി. ആടിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു ചെറിയ സങ്കടം ഉണ്ടായിരുന്നു ഉള്ളിൽ കേട്ടോ. അപ്പൊ നമ്മളെ പാത്തുക്കുട്ടി ഒരുങ്ങിയിട്ട് എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായോ, മേക്കപ്പ് ഒക്കെ എങ്ങനെയുണ്ട്, അവൾക്ക് ചേരുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക. Thank you for watching. Bye.